4 speed synchromesh gear box പ്രവർത്തനം. എഞ്ചിൻ പ്രകടനവും വാഹന വേഗതയും ഒപ്റ്റിമൈസ് ചെയ്യുന്നതിന് ഡ്രൈവറെ വ്യത്യസ്ത ഗിയർ അനുപാതങ്ങൾ സ്വമേധയാ തിരഞ്ഞെടുക്കാൻ അനുവദിക്കുന്നതിന് വാഹനങ്ങളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു തരം മാനുവൽ ട്രാൻസ്മിഷൻ സംവിധാനമാണ് 4 speed synchromesh gear box. ഗിയറുകൾ എൻഗേജ് ചെയ്യുന്നതിന് മുമ്പ് അവയുടെ വേഗത സമന്വയിപ്പിക്കുകയും സുഗമവും തടസ്സമില്ലാത്തതുമായ ഗിയർ ഷിഫ്റ്റുകൾ ഉറപ്പാക്കുകയും ചെയ്യുന്ന സംവിധാനത്തെയാണ് സിൻക്രോമെഷ് എന്ന പദം സൂചിപ്പിക്കുന്നത്. ഇൻപുട്ട് ഷാഫ്റ്റ്, ഔട്ട്പുട്ട് ഷാഫ്റ്റ്, ഗിയറുകൾ, സിൻക്രോണൈസറുകൾ, ഷിഫ്റ്റ് ഫോർക്കുകൾ, ഗിയർ ലിവർ എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന ഘടകങ്ങൾ ഗിയർബോക്സിൽ അടങ്ങിയിരിക്കുന്നു. ഗിയർബോക്സിന്റെ പ്രവർത്തനത്തിൽ ഈ ഘടകങ്ങൾ ഓരോന്നും നിർണായക പങ്ക് വഹിക്കുന്നു. ഇത് ഡ്രൈവറെ neutral, first, second, third, reverse തുടങ്ങിയ ഗിയറുകൾ മാറ്റാൻ പ്രാപ്തമാക്കുന്നു. ന്യൂട്രലിൽ ഗിയർബോക്സ് ഒരു ഗിയറും എൻഗേജ് ചെയ്യാത്ത അവസ്ഥയിലാണ്, അതായത് ക്ലച്ച് വഴി എഞ്ചിനുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഇൻപുട്ട് ഷാഫ്റ്റ് ചക്രങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഔട്ട്പുട്ട് ഷാഫ്റ്റിലേക്ക് പവർ കൈമാറുന്നില്ല. ഈ അവസ്ഥയിൽ എഞ്ചിന് ചക്രങ്ങളിൽ നിന്ന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയും. ഇത് എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ വാഹനം നിശ്ചലമായി തുടരാൻ അനുവദിക്കുന്നു. ഡ്രൈവർ ക്ലച്ച് പെഡൽ അമർത്തുമ്പോൾ ക്ലച്ച് ഇൻപുട്ട് ഷാഫ്റ്റിൽ നിന്ന് എഞ്ചിനെ ഡിസെൻഗേജ് ചെയ്യുകയും ഗിയർ ലിവർ ന്യൂട്രൽ സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്യുന്നു. ഇത് ഗിയറുകളൊന്നും മെഷ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പാക്കുകയും ഔട്ട്പുട്ട് ഷാഫ്റ്റിലേക്ക് പവർ കൈമാറാതെ ഇൻപുട്ട് ഷാഫ്റ്റ് സ്വതന്ത്രമായി കറങ്ങുകയും ചെയ്യുന്നു. ഫസ്റ്റ് ഗിയറുമായി എൻഗേജ് ചെയ്യുന്നതിന് ഇൻപുട്ട് ഷാഫ്റ്റിൽ നിന്ന് എഞ്ചിൻ ഡിസെൻഗേജ് ചെയ്യാൻ ഡ്രൈവർ ക്ലച്ച് പെഡൽ അമർത്തുകയും ഗിയർ ലിവർ ഫസ്റ്റ് ഗിയർ സ്ഥാനത്തേക്ക് നീക്കുകയും ചെയ്യുന്നു. ഈ പ്രവർത്തനം ഷിഫ്റ്റ് ഫോർക്കിനെ സജീവമാക്കുന്നു, ഇത് ഫസ്റ്റ് ഗിയറിനായി സിൻക്രോണൈസർ നീക്കുന്നു. ഇൻപുട്ട് ഷാഫ്റ്റിന്റെ വേഗത ഫസ്റ്റ് ഗിയറിന്റെ വേഗതയുമായി പൊരുത്തപ്പെടുന്ന ഒരു നിർണായക ഘടകമാണ് സിൻക്രോണൈസർ. ഈ സമന്വയം ഗിയറുകൾ കൂട്ടിമുട്ടുകയോ ചെയ്യുന്നത് തടയുകയും സുഗമമായ പരിവർത്തനം ഉറപ്പാക്കുകയും ചെയ്യുന്നു. വേഗത പൊരുത്തപ്പെട്ടുകഴിഞ്ഞാൽ സിൻക്രോണൈസർ ഫസ്റ്റ് ഗിയറിനെ ഔട്ട്പുട്ട് ഷാഫ്റ്റിലേക്ക് ലോക്ക് ചെയ്യുന്നു. ഇത് എഞ്ചിനിൽ നിന്ന് ചക്രങ്ങളിലേക്ക് പവർ കൈമാറാൻ അനുവദിക്കുന്നു. ഫസ്റ്റ് ഗിയർ ഏറ്റവും ഉയർന്ന ടോർക്ക് മൾട്ടിപ്ലിക്കേഷൻ നൽകുന്നു. ഇത് വാഹനം നിശ്ചലമായി ആരംഭിക്കുന്നതിനോ വളരെ കുറഞ്ഞ വേഗതയിൽ ഓടിക്കുന്നതിനോ അനുയോജ്യമാക്കുന്നു. വാഹനം മതിയായ വേഗത കൈവരിക്കുമ്പോൾ ഡ്രൈവർ സെക്കൻഡ് ഗിയറിലേക്ക് മാറുന്നു. ഇത് ചെയ്യുന്നതിന് ഇൻപുട്ട് ഷാഫ്റ്റിൽ നിന്ന് എഞ്ചിൻ ഡിസെൻഗേജ് ചെയ്യാൻ ക്ലച്ച് പെഡൽ വീണ്ടും അമർത്തുകയും ഗിയർ ലിവർ സെക്കൻഡ് ഗിയർ സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്യുന്നു. സെക്കൻഡ് ഗിയറിനായുള്ള ഷിഫ്റ്റ് ഫോർക്ക് അനുബന്ധ സിൻക്രോണൈസറിനെ നീക്കുന്നു. ഇത് ഇൻപുട്ട് ഷാഫ്റ്റിന്റെ വേഗതയെ സെക്കൻഡ് ഗിയറിന്റെ വേഗതയുമായി പൊരുത്തപ്പെടുത്തുന്നു. സമന്വയിപ്പിച്ചുകഴിഞ്ഞാൽ സെക്കൻഡ് ഗിയർ ഔട്ട്പുട്ട് ഷാഫ്റ്റിലേക്ക് ലോക്ക് ചെയ്യുകയും ചക്രങ്ങളിലേക്ക് പവർ കൈമാറുകയും ചെയ്യുന്നു. സെക്കൻഡ് ഗിയർ ഫസ്റ്റ് ഗിയറിനേക്കാൾ കുറഞ്ഞ ടോർക്ക് മൾട്ടിപ്ലിക്കേഷൻ നൽകുന്നുണ്ടെങ്കിലും എഞ്ചിൻ കാര്യക്ഷമത നിലനിർത്തിക്കൊണ്ട് ഉയർന്ന വേഗതയിൽ സഞ്ചരിക്കാൻ വാഹനത്തെ അനുവദിക്കുന്നു. ഡ്രൈവർ ക്ലച്ച് പെഡൽ അമർത്തുകയും ഗിയർ ലിവർ തേർഡ് ഗിയർ സ്ഥാനത്തേക്ക് നീക്കുകയും ഷിഫ്റ്റ് ഫോർക്ക് തേർഡ് ഗിയറിനായി സിൻക്രോണൈസറിനെ ഏർപ്പെടുത്തുകയും ചെയ്യുന്നു. സിൻക്രോണൈസർ ഇൻപുട്ട് ഷാഫ്റ്റിന്റെ വേഗതയെ തേർഡ് ഗിയറിന്റെ വേഗതയുമായി പൊരുത്തപ്പെടുത്തുന്നു. ഇത് സുഗമമായ എൻഗേജ്മെന്റ് ഉറപ്പാക്കുന്നു. തേർഡ് ഗിയർ സെക്കൻഡ് ഗിയറിനേക്കാൾ കുറഞ്ഞ ടോർക്ക് മൾട്ടിപ്ലിക്കേഷൻ നൽകുന്നു, പക്ഷേ കുറഞ്ഞ എഞ്ചിൻ RPM ഉപയോഗിച്ച് ഉയർന്ന വേഗതയിൽ സഞ്ചരിക്കാൻ വാഹനത്തെ അനുവദിക്കുന്നു. ഇത് ഇന്ധനക്ഷമത മെച്ചപ്പെടുത്തുകയും എഞ്ചിൻ കേടുപാടുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു.
റിവേഴ്സ് ഗിയറിൽ ഏർപ്പെടുമ്പോൾ ഫോർവേഡ് ഗിയറുകളിൽ നിന്ന് വ്യത്യസ്തമാണ്, കാരണം ഔട്ട്പുട്ട് ഷാഫ്റ്റ് വിപരീത ദിശയിലേക്ക് തിരിക്കണം. പരമ്പരാഗത നോൺ സിൻക്രൊണൈസ്ഡ് റിവേഴ്സ് ഗിയറുകളിൽ കൗണ്ടർ ഷാഫ്റ്റിനും മെയിൻ ഷാഫ്റ്റിന്റെ റിവേഴ്സ് ഗിയറിനും ഇടയിൽ ഒരു അഡ്ലർ ഗിയർ അവതരിപ്പിക്കുകയും റൊട്ടേഷൻ വിപരീതമാക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും, ഒരു സിൻക്രൊണൈസ്ഡ് റിവേഴ്സ് ഗിയറിൽ ഒരു സിൻക്രൊണൈസർ റിംഗും കോണും റിവേഴ്സ് ഗിയറിന്റെ വേഗതയുമായി ഇടപഴകുന്നതിന് മുമ്പ് മെയിൻ ഷാഫ്റ്റുമായി പൊരുത്തപ്പെടുന്നു. ഇത് ഗ്രൈൻഡിംഗ് തടയുന്നു. ഡ്രൈവർ റിവേഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ സെലക്ടർ ഫോർക്ക് റിവേഴ്സ് ഗിയറിന്റെ സിൻക്രൊണൈസർ നീക്കുന്നു. ഗിയർ ലോക്ക് ചെയ്യുന്നതിന് മുമ്പ് സുഗമമായ പരിവർത്തനം ഉറപ്പാക്കുന്നു. ഫോർവേഡ് ഗിയറുകളിൽ നിന്ന് വ്യത്യസ്തമായി, റിവേഴ്സ് ഗിയറിന് സാധാരണയായി ഫസ്റ്റ് ഗിയറിന് സമാനമായ ഉയർന്ന ഗിയർ അനുപാതമുണ്ട്. ഇത് ഉയർന്ന ടോർക്കിനൊപ്പം കുറഞ്ഞ വേഗതയിൽ നിയന്ത്രിത ചലനം അനുവദിക്കുന്നു. 4 സ്പീഡ് സിൻക്രോമേഷ് ഗിയർബോക്സിന്റെ പ്രയോജനങ്ങൾ. 1. Smooth gear shifting. സിൻക്രോണൈസറുകൾ ഡബിൾ ഡി ക്ലച്ചിങ്ങിന്റെ ആവശ്യകത ഇല്ലാതാക്കുകയും ഷിഫ്റ്റുകൾ സുഗമമാക്കുകയും ചെയ്യുന്നു. 2. മികച്ച ഡ്രൈവിംഗ് കംഫർട്ട്. എളുപ്പവും കൂടുതൽ കാര്യക്ഷമവുമായ ഗിയർ മാറ്റങ്ങൾ ഡ്രൈവിംഗ് അനുഭവം മെച്ചപ്പെടുത്തുന്നു. 3. മെച്ചപ്പെട്ട ഇന്ധനക്ഷമത. ഒപ്റ്റിമൈസ് ചെയ്ത ഗിയർ അനുപാതങ്ങൾ എഞ്ചിൻ പ്രകടനം കാര്യക്ഷമമായി നിലനിർത്താൻ സഹായിക്കുന്നു. 4. കുറഞ്ഞ ഗിയർ തേയ്മാനം. സിൻക്രോണൈസറുകൾ നേരിട്ടുള്ള ഗിയർ കൂട്ടിയിടികൾ തടയുന്നു. ഇത് ഗിയർ ബോക്സിന്റെ ആയുസ് വർദ്ധിപ്പിക്കുന്നു. 4 സ്പീഡ് സിൻക്രോമേഷ് ഗിയർ ബോക്സിന്റെ പോരായ്മകൾ. 1. Limited gear range. ഉയർന്ന വേഗതയുള്ളതോ ഇന്ധനക്ഷമതയുള്ളതോ ആയ യാത്രയ്ക്ക് നാല് ഗിയറുകൾ മാത്രം മതിയാകില്ല. 2. ഉയർന്ന ചെലവ്. കൂടുതൽ സങ്കീർണമായ രൂപകൽപ്പന നിർമ്മാണ, പരിപാലന ചെലവുകൾ വർദ്ധിപ്പിക്കുന്നു. 3. സിൻക്രോണൈസറുകൾ തേയ്മാനം. കാലക്രമേണ സിൻക്രോണൈസർ റിങ്ങുകൾ തേയ്മാനം സംഭവിക്കുന്നു. ഇത് ബുദ്ധിമുട്ടുള്ള ഷിഫ്റ്റിംഗിലേക്ക് നയിക്കുന്നു. 4. ഭാരമേറിയ ലോഡുകൾക്ക് കാര്യക്ഷമത കുറവാണ്. കോൺസ്റ്റന്റ് മെഷ് ഗിയർ ബോക്സുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഹെവി ഡ്യൂട്ടി ആപ്ലിക്കേഷനുകൾക്ക് അനുയോജ്യമല്ല.